VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പ്രതിഷേധങ്ങൾ ഫലം കണ്ടു. വണ്ടൂരങ്ങാടിയിലെ നിലമ്പൂർ പാണ്ടിക്കാട് റോഡുകളിലെ അഴുക്കുചാലുകൾ 10 വർഷങ്ങൾക്കിപ്പുറം വൃത്തിയാക്കാൻ തുടങ്ങി. PWDയാണ് JCB ഉപയോഗിച്ച് അഴുക്കുചാലിലെ അടിഞ്ഞ മണ്ണ് നീക്കം ചെയ്യുന്നത്. രാവിലെ 10 മണിയോടെയാണ് പ്രവർത്തികൾക്ക് തുടക്കമായത്. JCB ഉപയോഗിച്ച് സ്ലാബുകൾ മാറ്റിയാണ് അഴുക്കുചാലിലെ മണ്ണ് കോരുന്നത്. ജംഗ്ഷനിലെ നിലമ്പൂർ റോഡിലെ പ്രവേശന കവാടത്തിൽ നിന്നാണ് വൃത്തിയാക്കൽ ആരംഭിച്ചത്. മഴ എത്തിയതോടെ വണ്ടൂരങ്ങാടിയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് വ്യാപാരി വ്യവസായി സമിതിയും ഡിവൈഎഫ്ഐയും സംസ്ഥാന പാത ഉപരോധിച്ചിരുന്നു. തുടർന്ന് വണ്ടൂർ CI Ajesh കുമാറിനോട് തിങ്കളാഴ്ചയകം ഒരു പരിഹാരം കാണണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു CI സമ്മതിച്ചതോടെയാണ് ഉപരോധം അവസാനിപ്പിച്ചിരുന്നത്. ഇക്കാര്യങ്ങൾ CI ഗ്രാമപഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് പുതിയ തീരുമാനം. വിഷയം വാർത്തയായതോടെ MLA AP അനിൽകുമാറും വിഷയത്തിൽ ഇടപെട്ടു. ഇതോടെയാണ് ശുചീകരണം എളുപ്പത്തിലായത്. ആരോഗ്യവകുപ്പിന്റെ സാന്നിധ്യത്തിലാണ് അഴുക്കുചാലുകൾ വൃത്തിയാക്കുന്നത്. നിലമ്പൂർ റോഡിലെയും പാണ്ടിക്കാട് റോഡിലെയും വെള്ളക്കെട്ടുള്ള ഭാഗത്തെ അഴുക്കുചാലുകൾ വൃത്തിയാക്കാനാണ് തീരുമാനമെടുത്തതെങ്കിലും മുഴുവനായും വൃത്തിയാക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. News bureau, Pandikkad.